N O P Q R S T U V W X
N O P R S T U V W X Y Z.
Y Z. ഇനി പറയാം, പഠിക്കാം.
H L
ഇതെന്താ പറ. നമ്മൾ ഇത് വെച്ചു. ഇത് എ.
A A
പറ എ എന്ന്. ഒന്നും കൂടെ പറ,
A
ഒന്നും കൂടെ പറ,
U
ഒന്നും കൂടെ പറ.
A
okay, B.
B
ഒന്നും കൂടെ പറ.
U B U
B. ഒന്നും കൂടെ പറ. ഇത് ബി. ഒന്നും കൂടെ പറ. ഇതെന്താ?
U
ഓ ഓ ഓ ആണെന്ന് പറ, പറ, പറയടാ.
U U U N U U Button.
പിന്നെ നമ്മൾ പഠിക്കുന്നില്ല, പഠിക്കൂലേ പിന്നെ?
Button.
ഇതെന്തുവാ പിന്നെ?
No.
പറ.
Hmm?
പിന്നെ പഠിക്കൂലേ?
Button.
ആ, പഠിക്കണം.
Button. Button.
എന്നാ ഇതെന്തുവാ? ഞാൻ കൂടുതലായിട്ട് ഇത് എന്തുവാ? എ.
A B G D E F G H I
ഇത് ബി. ഇത് സി. ഇത് ഡി. ഇത് ഇ. ഇത് എഫ്. ഇത് ജി. ഇത് എച്ച്. ഇത് I. ഇത് ജെ.
J K L M N
ഇത് കെ. ഇത് എൽ. ഇത് എം. ഇത് എൻ. ഇത് ഒ.
O P
ഇത് പി. ഇത് ക്യു.
Q
ഇത് ആർ.
R D H
ഇത് എസ്. ഇത് ടി.
D
ഇത് U.
E
R S T. ഇനി വി. ഇതെന്തുവാ? വി.
B W H Y Z.
ഇത് ഡബ്ല്യു. ഇത് എക്സ്. ഇത് വൈ. ഇത് ഇസഡ്. അപ്പൊ ഇതെന്താണ്?
N N N N N N
ആ, O O O O O. പറ,
ഇത് ഇതാ W.
പറ. ഞാൻ പിന്നെ പഠിക്കുന്നില്ല. പിന്നെ പറയണം. ഞാൻ ഒരു വട്ടം, കുറെ വട്ടം ഞാൻ പഠിപ്പിച്ച്. ഇത് എ.
Yeah.
എന്തോ അത്? ഇതെന്തുവാ? ഇതെന്തുവാണ്? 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 ഇതെന്തുവാണ്?
G
ഇത് ബി.
Me Me
ഇതെന്തുവാ? ഇത് ബി.
Me Me Me
ഇതെന്തുവാ? ഇതെന്തുവാ? ഇതെന്തുവാ?
W G
C. ഇതെന്തുവാ?
L
ഇതെന്തുവാ? സി.
G
ഇതെന്തുവാ?
Y
ഇതെന്തുവാ?
V
V. ചു. ഇതെന്തുവാ?
L G L
C. ഇതെന്തുവാ? ഇതെന്തുവാ? പറ.
L
എന്റെ പൊന്നു ദൈവമേ, എന്ത് ചെയ്യണോ എനിക്ക് അറിഞ്ഞൂടാ. പറ, ഇതെന്തുവാ?
L.
ആ, പിന്നെ വ- വ- പഠിക്കൂലേ?